Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503.
അത്താണി മിണാലൂരിൽ പൂട്ടിയിട്ടിരുന്ന കെലാത്ത് സ്കഫോൾഡിംഗ്സ് എന്ന സ്ഥാപനത്തിൽ മോഷണം നടത്തിയ പ്രതികളെ വടക്കാഞ്ചേരി പോലീസ് പിടികൂടി. മൂന്ന് പേരടങ്ങുന്ന സംഘമാണ് പോലീസിന്റെ പിടിയിലായത്. സ്ഥാപനത്തിന്റെ പൂട്ട് തകർത്ത് അകത്തു കടന്ന സംഘം 5 ലക്ഷത്തോളം രൂപ വില വരുന്ന മെഷീനുകളും ഇരുമ്പ് മെറ്റീരിയലുകളും ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് കവർച്ച നടത്തിയത്. സംഭവത്തിൽ മിണാലൂർ സ്വദേശികളായ വടക്കുടൻ വീട്ടിൽ ടൊവിൻ, പൂവത്തിങ്കൽ വീട്ടിൽ റമീസ്, മുണ്ടത്തിക്കോട് പുതുരുത്തി കോമാട്ടിൽ വീട്ടിൽ സഞ്ജീവ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. സിസിടിവി ദൃശ്യങ്ങളുടെ സഹായത്തോടു കൂടി നടത്തിയ സമഗ്രമായ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾ മോഷ്ടിച്ച മെഷീനുകളും മറ്റു വസ്തുക്കളും ആക്രി സ്ഥാപനത്തിൽ നിന്ന് പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. അറസ്റ്റിലായ പ്രതികളെ റിമാൻഡ് ചെയ്തു. എസ്ഐമാരായ ഹരിഹര സോനു, പ്രദീപ്, എഎസ്ഐ സിറാജുദ്ദീൻ, ജിഎസ് സിപിഒമാരായ ഡിജോ, അരുൺ, സിപിഒമാരായ പൗലോസ്, അനുരാജ്, രജു എന്നിവർ ഉൾപ്പെട്ട അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Right vision news, Vadakkanchery.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266.